കേബിൾ ടി വി സർവീസ് നടത്തുന്നതിന് ഉപയോഗിക്കുന്ന വൈദ്യുത പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരോട് കെ എസ് ഇ ബിയും ഗവൺമെന്റും കാണിക്കുന്ന വിവേചനത്തിനെതിരെ കേബിൾ ഓപ്പറേറ്റർമാർ നടത്തുന്ന സമരത്തിന് കാൽനൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. രണ്ടായിരത്തിൽ കേരളത്തിലെ മുഴുവൻ വൈദ്യുത പോസ്റ്റുകളും ഒരു രൂപ വാർഷിക വാടക നിരക്കിൽ യാതൊരു മാനദണ്ഡവുമില്ലാതെ കോർപ്പറേറ്റ് കേബിൾ ടി വി കമ്പനിയായ ഹാത്വേക്ക് കെ എസ് ഇ ബി നൽകിയപ്പോൾ കേരളത്തിലെ സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർക്ക് പോസ്റ്റുകൾ നൽകില്ലെന്ന നിലപാടാണ് കെ എസ് ഇ ബി എടുത്തത്. അന്നു തൊട്ട് ഇന്നുവരെ ചെറുകിട മേഖലയോട് കെ എസ് ഇ ബി കാണിക്കുന്ന വിവേചനത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ചെറുകിട സംരംഭകരെയും വ്യവസായങ്ങളെയും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഗവൺമെന്റുകളാകട്ടെ ഈ പ്രശ്നത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നുമില്ല. Cable T V operators association കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടത്തിയത് വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട കേബിൾ ടി വി ഓപ്പറേറ്റർമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു. വൻകിട കോർപ്പറേറ്റുകളോട് കാണിക്കുന്ന പ്രീണന നയം, വൈദ്യുതി പോസ്റ്റിന്റെ അമിത വാടക, ഒരു തത്വദീക്ഷയുമില്ലാതെ ഓപ്പറേറ്റർമാരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങൾ, ഇങ്ങനെ കെ എസ് ഇ ബി കാണിക്കുന്ന തെറ്റായ നയങ്ങൾ തിരുത്തണമെന്ന ഓപ്പറേറ്റർമാരുടെ ആവശ്യം പരിഗണിക്കാൻ കെ എസ് ഇ ബി ഇതുവരെ തയ്യാറായിട്ടില്ല. കൃത്യമായി എഗ്രിമെന്റ് വെച്ച് പണമടച്ചു പോകുന്ന ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരെ വഴിയാധാരമാക്കുന്ന സമീപനമാണ് കെ എസ് ഇ ബി നാളിതുവരെ സ്വീകരിച്ചത്. എന്നാൽ കെ എസ് ഇ ബിയുടെ പല തീരുമാനങ്ങളും കോർപ്പറേറ്റുകൾക്ക് ബാധകമല്ല. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന സ്വഭാവമാണ് കെ എസ് ഇ ബി കോർപ്പറേറ്റുകളോട് കാണിക്കുന്നത്. അനുമതിയോ എഗ്രിമെന്റോ ഇല്ലാതെ അനധികൃതമായി കേബിൾ വലിച്ചിരിക്കുന്നവരെ കണ്ടെത്താനോ അവരിൽ നിന്നും പണം ഈടാക്കാനോ ശ്രമിക്കാതെ എഗ്രിമെന്റ് വെച്ച് പണമടക്കുന്നവരെ വീണ്ടും വീണ്ടും പിഴിയുന്ന സമീപനമാണ് കെ എസ് ഇ ബിയുടേത്. ഇതിനെതിരെ പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങാനാണ് സിഒഎ തീരുമാനം. കേബിൾ ഓപ്പറേറ്റർമാരെ കറവപ്പശുക്കളാക്കി ഒരു തൊഴിൽ മേഖല തന്നെ ഇല്ലാതാക്കുന്ന കെ എസ് ഇ ബിയുടെ നിലപാടിനെതിരെ കണ്ണൂർ വൈദ്യുതി ഭവന് മുന്നിൽ സിഒഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുത വില വർധനവ്, വൈദ്യുത നിരക്ക് വർധനവ്, ഒരു ഭാഗത്ത് ഡിപ്പോസിറ്റ് വർധനവ് എന്നിങ്ങനെയൊക്കെയായി സാധാരണക്കാരായ ആളുകളെ ദ്രോഹിക്കുന്നതോടൊപ്പം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സി ഒ എ ഉന്നയിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെയും ഒരു വലിയ കെടുകാര്യസ്ഥത നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം ആണ്ടിൽ ഇവിടുത്തെ കുത്തക കമ്പനികൾക്ക് വൈദ്യുത പോസ്റ്റിൽ ലൈന് വലിക്കുന്നതിന് വേണ്ടി ഒരു വർഷം ഒരു രൂപ വാടക നിരക്കിൽ കെ എസ് ഇ ബി ഇവിടെ അനുവദിച്ചിരുന്നു. എന്നാൽ ചെറുകിട സംരംഭകരായ കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന് ഇത്തരത്തിൽ ഒരു ആനുകൂല്യം നൽകാൻ കെ എസ് ഇ ബി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവിടെ അവിടേക്ക് എത്തുമ്പോൾ അന്യായമായ നിരക്ക് വർധനവും അതുപോലെ ലീസ് വർധനവൊക്കെ കാട്ടിക്കൊണ്ട് ആ രീതിയിൽ ചെറുകിട സംരംഭങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ ആണ് ഇവിടെ കെ എസ് ഇ ബി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇവിടെ സംസ്ഥാനത്തെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നയമായി അവർ പറയുന്നുണ്ട്. ഇവിടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രതിവർഷം ഒരു ലക്ഷം തൊഴിൽ നൽകുമെന്ന് പറഞ്ഞവർ ഇവിടെ തൊഴിൽ മേഖലയിൽ സ്വയം സംരംഭകരായി സ്വന്തം ചെലവിൽ സ്വന്തം ചെലവിൽ ലോണെടുത്ത് ബാർബർ ഷോപ്പ് നടത്തുന്ന ആളുവരെ ആളുകളെ വരെ ഗവൺമെന്റ് ഭാഗമായി, സ്റ്റാർട്ടപ്പുകളുടെ ഭാഗമായി തുടങ്ങിയ സംവിധാനമെന്ന് പ്രഖ്യാപിക്കുന്നവർ ഇവിടെ എല്ലാവിധ രീതിയിലുള്ള ടാക്സുകളും സംവിധാനങ്ങളും നൽകി മുന്നോട്ട് പോകുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിനെ ദ്രോഹിക്കുന്ന, അവരെ സഹായിക്കുന്ന ഒരു നിലപാടും എടുക്കാതെയാണ് മുന്നോട്ട് കൊണ്ടുപോയി പോയിരിക്കുന്നത്. അവിടെയാണ് ഒരു സമരത്തിന് സി ഒ ഇവിടെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ആവശ്യങ്ങൾ ഇവിടെ പലതാണ്. പക്ഷേ വളരെ നിസ്സാരമായ, സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ കാര്യങ്ങളുമാണ്. പക്ഷേ അത്തരം വിഷയങ്ങളിൽ അത് ചെവികൊള്ളാനോ ഒന്നും സംസ്ഥാന സർക്കാർ ഇതിന് മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ കുത്തകകളെ സഹായിക്കാൻ സർക്കാർ എളുപ്പത്തിൽ മുന്നോട്ടുണ്ട് എന്നുള്ളതുമാണ്.
സിഒഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ വി അധ്യക്ഷത വഹിച്ചു.
സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളെ വലിയ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇവിടുത്തെ കടന്നു വരുന്ന കുത്തക കോർപ്പറേ- കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഇഷ്ടം പോലെ അവരുടെ സൗജന്യ നിരക്കിൽ പോസ്റ്റുകൾ ഉപയോഗിക്കാനുള്ള പാത വെട്ടിത്തെളിക്കുകയാണ് ഇവിടുത്തെ കെ എസ് ഇ ബിയും അതുപോലെ ഗവൺമെന്റും. നാളിതുവരെയായി വ്യത്യസ്തമായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അലമുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ സംസ്ഥാനത്തുടനീളമുള്ള സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരം സമരത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സമ ഈ സമരത്തിൽ നിന്നും കൃത്യമായ നിലപാട് മാറ്റം ഗവൺമെന്റിനും കെ എസ് ഇ ബിക്കും ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിശക്തമായ മറ്റു പ്രക്ഷോഭങ്ങളിലേക്ക്, തെരുവിലേക്ക് ഇറങ്ങുന്ന ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് സി ഒ എ മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചു.
Kannur D C C president advocate Martin George, B J P Kannur ജില്ലാ പ്രസിഡന്റ് വിനോദൻ മാസ്റ്റർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി, വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ president P Vijayan, C P I നേതാവ് വെള്ളോറ രാജൻ, സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K V Rajan, Brijesh Achandi, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനിൽ മംഗലത്ത്, K Sajeev Kumar, Sasikumar P, COA Kannur ജില്ലാ secretary M R Rajeesh, treasurer A V Sasikumar തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംഘടനയും നമ്മുടെ പ്രസ്ഥാനവും ആരംഭിച്ച മുതൽക്കുള്ള മുതൽക്ക് തന്നെ അത്രയും തന്നെ പഴക്കമുണ്ട് നമ്മുടെ കെ എസ് ഇ ബിയോടുള്ള സമരത്തിനും.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രസ്ഥാനം ആരംഭിച്ചതിന് ശേഷം, നമ്മൾ ഓരോ നെറ്റ്വർക്കുകളും രൂപീകരിച്ചതിന് ശേഷം പ്രധാനമായും രണ്ട് വിഭാഗങ്ങളോടാണ് നമുക്ക് സമരം ചെയ്യേണ്ടതായി വന്നിട്ടുള്ളത്.
HIVISION news, Kannur.